നമഃശിവായ. നമുക്ക് വളരെ വിഷമം ഉണ്ടാകുമ്പോൾ, ദുഃഖം ഉണ്ടാകുമ്പോൾ, നമ്മളെന്തെങ്കിലും വലിയ പ്രശ്നങ്ങളെ നേരിടുമ്പോൾ നമ്മളെന്താ ചെയ്യുക? നമ്മളിങ്ങനെ താടിക്ക് കൈയും കൊടുത്ത്, അല്ല ഇങ്ങനെ തലയ്ക്ക് കൈയും വെച്ച് ഇരിക്കും. അതാണ് സാധാരണ നമ്മൾ ചെയ്യാറുള്ളത്. അപ്പോൾ ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ നമുക്ക് വേണ്ടത് എന്താണ്? നമുക്ക് വേണ്ടത് നമ്മുടെ മനസ്സിനെ ഒന്ന് സ്വസ്ഥമാക്കുക. നമ്മുടെ പ്രശ്നത്തെ പരിഹരിക്കണത് നമ്മുടെ മനസ്സൊന്ന് സ്വസ്ഥമാണ്. ആ സ്വസ്ഥത കിട്ടാതെ വരുമ്പോഴാണ് നമ്മൾ താടി കൈ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ സ്വസ്ഥത കൈവരണമെങ്കിൽ നമ്മുടെ ശരീരം ആദ്യം സ്വസ്ഥമായിട്ട് എവിടെയെങ്കിലും ഇരിക്കണം, വെക്കണം. ആ ശരീരം സ്വസ്ഥമായിട്ടിരിക്കണം. ശരീരത്തിൽ നമുക്ക് വളരെ അധികം ചലനം പലപ്പോഴും സംഭവിക്കുന്നത് നമ്മുടെ കണ്ണിന്, കൈവിരലുകൾക്ക് ഒക്കെയാണ് കൂടുതൽ ചലനം സംഭവിക്കുന്നത് എപ്പോഴും. അപ്പോൾ അതിനെയൊക്കെ നമുക്ക് നടക്കി വയ്ക്കണം. അപ്പോൾ യോഗശാസ്ത്രത്തിൽ പല പടവുകൾ അഷ്ടാംഗ യോഗമായിട്ടാണ് നമ്മൾ പതഞ്ജലിയുടെ യോഗശാസ്ത്രം പറയുന്നത്. പതഞ്ജലി മഹർഷി യോഗശാസ്ത്രത്തിന് അഷ്ടാംഗ യോഗമായിട്ടാണ് വിവരിച്ചിരിക്കുന്നത്. 8 പടവുകളായിട്ടാണ് പറയുന്നത്. യമനിയമങ്ങൾ നമ്മുടെ ജീവിതത്തിൽ പാലിക്കാനുള്ള ചിട്ടകളാണ്. ആ ചിട്ടകൾ പാലിക്കുന്നൊരു വ്യക്തിക്ക് മാത്രമേ അടുത്ത പടവിലേക്ക് കടക്കാൻ സാധിക്കുകയുള്ളൂ. പക്ഷെ നമുക്കിപ്പോൾ എല്ലാവർക്കും യമനിയമങ്ങളെല്ലാം പൂർണ്ണമായിട്ടും പാലിച്ചിട്ട് അടുത്ത പടവിലേക്ക് കടക്കണമെന്ന് വെച്ചാൽ സാധിക്കില്ല. അപ്പോൾ മൂന്നാമത്തെ പടിയാണ് ആസനം എന്ന് പറയുന്നത്. അപ്പോൾ ആസനം എന്ന് പറഞ്ഞാൽ യോഗാസനങ്ങളാണ് പൊതുവെ പറയുന്നത്. പത്മാസനം, സിദ്ധാസനം തുടങ്ങിയ ആസനങ്ങളാണ് പറയുന്നത്. നമ്മളെ സംബന്ധിച്ച് നമ്മുടെ പറഞ്ഞിരിക്കുന്നതും ആസനം തന്നെയാണ്. അവിടെ ആസനത്തിനകത്തൊരു പ്രധാനപ്പെട്ട ഘടകം അതിനെക്കുറിച്ച് വിവരിച്ചിരിക്കുന്നത് സ്ഥിരം സുഖം ആസനം എന്നാണ്. സ്ഥിരമായിട്ട് അനങ്ങാതെ സുഖമായിട്ട് ഒരു ബുദ്ധിമുട്ടുമില്ലാതെ നമുക്കിരിക്കാൻ സാധിക്കുന്ന രീതിക്ക് നമ്മൾ ആസനം എന്ന് പറയുന്നത്. അപ്പം ഈ തലകുത്തി നിൽക്കുന്നതും വളഞ്ഞു നിൽക്കുന്നതും അതൊക്കെ എങ്ങനെ ആസനം എന്ന് പറയുന്നത് വെച്ചാൽ ആ രീതി നിന്നാലും നമുക്ക് ശരീരത്തിന് അസ്വസ്ഥത ഉണ്ടാകരുത്. എങ്ങനെ നിന്നാലും ശരീരം ആ സ്ഥിതിയിൽ ശരീരത്തിന് ആ നിശ്ചലത, വിശ്രാന്തി അനുഭവിക്കാൻ സാധിക്കണം. അപ്പം അതിനു വേണ്ടിയിട്ടാണ് പലരും യോഗാസനങ്ങൾ പറഞ്ഞു വെച്ചിരിക്കുന്നത്. അങ്ങനെ ആസനത്തിൽ നിന്ന് കഴിഞ്ഞാൽ പിന്നീടാണ് നമ്മൾ പ്രത്യാഹാരം, ധാരണ, ധ്യാന, സമാധിയിലേക്കൊക്കെ പോകുന്നത്. അപ്പോൾ അവിടെയാണ് നമുക്ക് മനസ്സിനെ ഉള്ളിലേക്ക് കൊണ്ടുവരാൻ സാധിക്കുന്നത്, ഏതെങ്കിലും വിഷയത്തിൽ മനസ്സിനെ നിർത്താൻ സാധിക്കുന്നത്. ആ ധ്യാനത്തിൽ കൂടി അതിന് പരിഹാരം കണ്ടെത്താൻ സാധിക്കും. അപ്പം നമ്മുടെ നിത്യജീവിതത്തിൽ നമുക്കിതൊക്കെ സാധിക്കും ഒരു പരിധി വരെ. നമുക്കിതെല്ലാം പൂർണ്ണമായിട്ട് പറഞ്ഞല്ലോ, ഈ യോഗയുടെ 8 ഘടകങ്ങൾ പൂർണ്ണമാക്കിയിട്ട് നമുക്ക് ചിലപ്പം ജീവിതത്തിൽ മുന്നോട്ട് പോകാൻ സാധിച്ചെന്ന് വരില്ല, ഇപ്പം എല്ലാവർക്കും സാധിച്ചെന്ന് വരില്ല. പക്ഷേ ഇതിൻ്റെ എല്ലാം പ്രയോജനം നമുക്ക് കുറേയെങ്കിലും നമുക്ക് എടുക്കാൻ സാധിക്കും. ഇപ്പോൾ യോഗാസനങ്ങൾ നമുക്കിപ്പം പത്മാസനത്തിലൊക്കെ എല്ലാവർക്കും ഇരിക്കാൻ എളുപ്പമായിരിക്കില്ല ഇന്നത്തെ യുവതലമുറയ്ക്ക് പ്രത്യേകിച്ചിട്ട്. പക്ഷെ അങ്ങനെ ഇരിക്കുന്നതുകൊണ്ട് അതിൻ്റേതായ പ്രയോജനങ്ങൾ തീർച്ചയായിട്ടും ഉണ്ട്. ഈ കാലുമടക്കി പണ്ടൊക്കെ ആണെങ്കിൽ തറയിരുന്നൊക്കെയാണ് ആഹാരം കഴിച്ചിരുന്നത്. ഇന്നിപ്പോൾ അങ്ങനെ ആരും തറയിലിരുന്നൊന്നും ആഹാരം കഴിക്കുന്നില്ല, കാല് മടക്കിയിരിക്കുന്നില്ല. അപ്പം അങ്ങനെ കാല് മടക്കി ഇരിക്കാത്തത് കൊണ്ടാണ് പലപ്പോഴും ഒരുപാട് പേർക്ക് മുട്ടുവേദനയൊക്കെ അനുഭവപ്പെടാൻ കാരണം. ഈ കാല് മടക്കി ഇങ്ങനെ ഇരിക്കുകയാണെങ്കിൽ തന്നെ, ഇരുന്ന് ശീലിക്കുകയാണെങ്കിൽ തന്നെ ഈ മുട്ടുവേദന വലിയൊരു പരിധി വരെ നമുക്ക് ഒഴിവാക്കാൻ സാധിക്കും.
ഞങ്ങളുടെ ഡോക്ടർമാരുടെ അടുത്ത് ചോദിച്ചാൽ അവർ പറയും ഇന്ന മസിലുകൾക്ക് അതുകൊണ്ട് വ്യായാമം കിട്ടും, പിന്നെ കിട്ടാത്തത് കൊണ്ടാണ് ഈ മുട്ടുവേദന ഉണ്ടാകുന്നതെന്നൊക്കെ പറഞ്ഞു തരും. അപ്പോൾ അതേപോലെ മറ്റൊരു പ്രധാനപ്പെട്ട ഘടകമാണ് ഇതിനകത്ത് നമ്മൾ യോഗാസനങ്ങൾ പഠിക്കുന്ന വീട്ടിൽ മുദ്രകൾ കൂടെ നമ്മൾ പഠിക്കാറുണ്ട്. നമ്മളെല്ലാം അയ്യപ്പൻ്റെയൊക്കെ വിഗ്രഹം കണ്ടിട്ടുണ്ടല്ലോ, അതുപോലെ ചിന്മുദ്രയൊക്കെ പിടിച്ചിരിക്കുന്ന കാണാറുണ്ട്. ഈ മുദ്ര പിടിക്കുന്നത് എന്തിനാണ്? മുദ്ര പിടിക്കുന്നത് നമ്മുടെ കൈവിരലുകളുടെ അറ്റത്താണ് ശരീരത്തിലെ പ്രധാനപ്പെട്ട നാഡീകേന്ദ്രങ്ങളെല്ലാം ഉള്ളത്. അപ്പോൾ ആ നാഡീകേന്ദ്രങ്ങളിൽ കൂടി ആ പ്രാണശക്തി ഒഴുകുന്നുണ്ട്. അത് നമ്മുടെ ഇലക്ട്രിസിറ്റി സർക്യൂട്ട് പോലെയാണ്. അപ്പോൾ ആ നാഡീ ഞരമ്പുകളിൽ ആ പ്രാണശക്തിയുടെ പ്രവാഹത്തെ ക്രമീകരിക്കുന്നതിൽ കൂടി നമുക്ക് ഈ ശരീരത്തിനെ മനസ്സിനെ ഒരു പ്രത്യേക തലത്തിലേക്ക് ഉയർത്തിക്കൊണ്ടുവരാൻ സഹായകരമാണ്. അങ്ങനെ ഇരിക്കുന്നതുകൊണ്ട് ആ മനസ്സുടനെ അങ്ങ് ആ അവസ്ഥയിൽ എത്തുമെന്നല്ല, അതിന് സഹായകരമായ അതാണ് ഈ ഓരോ മുദ്രകളും. അപ്പോൾ ഓരോ മുദ്രയ്ക്കും അതിൻ്റേതായ പ്രയോജനമുണ്ട്. അപ്പോൾ നമ്മൾ ചുമ്മാ ഇങ്ങനെ താടിക്ക് കൈ കൊടുത്തിരിക്കുന്നതിന് പകരം ഒരു മുദ്ര പിടിച്ചിട്ടിരിക്കുകയാണെങ്കിൽ അതുകൊണ്ട് നമ്മുടെ മനസ്സിന് ശാന്തി ഉണ്ടാകും, ഒരു വ്യത്യാസം ഉണ്ടാകും. ഇപ്പോൾ സാധാരണഗതിയിൽ ഇങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെ നമ്മൾ ഉപയോഗിക്കുന്ന ഒരു മുദ്ര, ഇപ്പം നമ്മൾ പല മഹാത്മാക്കളുടെയൊക്കെ അമ്മയുടെയൊക്കെ അമ്മ സ്വാഭാവികമായിട്ട് കൈ തൊഴുന്ന സമയത്ത് നമുക്ക് കാണാം ഇങ്ങനെ ഒരു മുദ്ര പിടിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ഈ മൂന്ന് വിരലും കോർത്തിട്ട് ഇങ്ങനെ രണ്ട് വിരലും ചേർത്ത് പിടിക്കുന്നു. നമുക്കങ്ങനെ വെച്ചാലും നമുക്ക് ചിന്തിച്ചുകൊണ്ടൊക്കെ ഇരിക്കാം. പക്ഷെ അങ്ങനെ പിടിക്കുമ്പം, ഈ മുദ്ര പിടിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെ മനസ്സും ശരീരവും ഒരു വിശ്രാന്ത അവസ്ഥയിലേക്ക് വരും. അപ്പം ഇങ്ങനെയുള്ള മുദ്രകൾ നമ്മൾ കുറച്ചൊന്ന് മനസ്സിലാക്കി വയ്ക്കുന്നത്, പരിശീലിച്ച് വയ്ക്കുന്നത് ഒരു ബുദ്ധിമുട്ടുള്ള കാര്യമില്ല. ഇതിന് ഇങ്ങനെ മുദ്ര പിടിക്കാൻ എന്താ ബുദ്ധിമുട്ട്? ഒരു ബുദ്ധിമുട്ടുമില്ല, എല്ലാവർക്കും ചെയ്യാം. പത്മാസനം ഇരിക്കാൻ ബുദ്ധിമുട്ടുണ്ടാകും, പിന്നെ മുദ്ര പിടിക്കാൻ എന്താ ബുദ്ധിമുട്ടുള്ളത്? ഇത് മാത്രമല്ല, പല ധാരാളം മുദ്രകളുണ്ട്. നമുക്ക് മറ്റൊരു മുദ്ര നമുക്കിങ്ങനെ എല്ലാവരുടെ അറ്റം കൂട്ടിമുട്ടിക്കുക എന്നുള്ളതാണ്. നമ്മളിങ്ങനെ മേശപ്പുറത്ത് കൈവയ്ക്കുമ്പോൾ നമുക്കങ്ങനെ കൈവച്ചുകൊണ്ടിരിക്കാൻ സാധിക്കും. നമ്മൾ ഇൻ്റർവ്യൂവിനും മറ്റും പോകുമ്പോൾ ചിലപ്പോൾ നമ്മുടെ മനസ്സ് വളരെ ചഞ്ചലമായിരിക്കും. അങ്ങനെ സമയത്തൊക്കെ നമ്മൾ ഈ രീതിയിൽ നിന്ന് കൈവയ്ക്കുകയാണെങ്കിൽ തന്നെ നമ്മുടെ മനസ്സ് വളരെ ശാന്തമായി തീരും. അതുപോലെ ബുദ്ധൻ്റെ ധ്യാനമുദ്ര നമ്മൾ ബുദ്ധൻ ധ്യാനത്തിലേക്ക് നമ്മൾ കണ്ടിട്ടുണ്ട്. കൈ വെച്ചിട്ട് തള്ളവിരൽ തമ്മിൽ കഷ്ടിച്ച് തൊടത്തക്കവണ്ണം ഇങ്ങനെ പിടിച്ചുകൊണ്ട് മടി വെച്ചുകൊണ്ടിരിക്കുന്നു. ആ രീതിയിൽ നമ്മുടെ കയ്യിൽ മടി വെച്ചാലും നമ്മുടെ മനസ്സ് വളരെ പെട്ടെന്ന് ശാന്തമായി തീരുന്നതായിട്ട് കാണാൻ സാധിക്കും. അങ്ങനെ ധാരാളം മുദ്രകളുണ്ട്. ഈ ചിന്മുദ്ര നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ചിന്മുദ്രയുടെയൊക്കെ അർത്ഥതലങ്ങൾ വേറെയുണ്ട്. നമ്മളിവിടെ പരമാത്മാവായിട്ട് പറയുന്നു, ജീവാത്മാവായിട്ട് പറയുന്നു, അഹങ്കാരമായിട്ട് പറയുന്നു, ത്രിഗുണങ്ങളായിട്ട് പറയുന്നു. അങ്ങനെ പലതരം അർത്ഥങ്ങൾ നമ്മൾ മുദ്രകൾക്ക് കൊടുക്കാറുണ്ട്. അത് യോഗശാസ്ത്രത്തിൽ ഉയർന്നവർക്ക് അത് മനസ്സിലാക്കുന്ന നല്ലതാണ്. ജ്ഞാനമാർഗത്തിൽ പോകുന്നവർക്ക്, യോഗമാർഗത്തിൽ പോകുന്നവർക്ക് ആ അറിവൊക്കെ നല്ലതാണ്. നമുക്കിപ്പോൾ ആ തത്വത്തിലേക്കൊന്നും പോകണമെന്നില്ല. പക്ഷെ എങ്കിൽ പോലും തത്വങ്ങൾ മനസ്സിലാക്കിയില്ലെങ്കിൽ പോലും ഇത് നമ്മൾ ചെയ്താൽ പോലും നമുക്കതിൻ്റേതായ ഒരു വ്യത്യാസം നമുക്കുണ്ട്. അതുപോലെ ഇത് ശാംഭവി മുദ്രയായിട്ട് പറയുന്നത് തള്ളവിരലിൻ്റെ രേഖയിൽ വിരൽ ചേർത്ത് പിടിക്കുന്നത്. അപ്പോൾ ഈ മുദ്രകൾക്കൊക്കെ ഒരു പ്രാധാന്യം. ഇതിപ്പോൾ പ്രത്യേകിച്ച് ഈ അക്യുപഞ്ചറുടെ അങ്ങനത്തെ ശാസ്ത്രങ്ങളിലൊക്കെ ഇതിനെ ഒരു തള്ളവിരലിനെ നമ്മൾ തള്ളവിരലുമായിട്ട് തലച്ചോറിന് നേരിട്ട് ബന്ധമുള്ളതായിട്ടാണ് പറയുന്നത്. അപ്പോൾ ഈ തള്ളവിരലിൻ്റെ അഗ്രത്ത് നമ്മൾ സ്പർശിക്കുമ്പോൾ ആ തലച്ചോറിലെ നെർവ്സിനെയൊക്കെ കുറേ ശാന്തമാക്കി തീർക്കും, മനസ്സിന് ഒരു ശാന്തി കൊണ്ടുവരും. അപ്പോൾ അതൊരു പൂർണ്ണതയുടെ പ്രതീകമായിട്ട് കൂടി പറയുന്നുണ്ട്. ചിന്മുദ്ര എന്ന് പറയുന്നത് ജീവാത്മാ പരമാത്മാ ഐക്യമാണ്, അദ്വൈത ബോധമാണ് എന്നൊക്കെ പറയുന്നുണ്ട്. അതേപോലെ ശിവശക്തി സംയോഗമായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ ഇവിടെയൊക്കെ നമ്മൾ ആ ഒരു താളലയത്തെ കൊണ്ടുവരുമെന്ന് നമ്മൾ മനസ്സിലാക്കിയാൽ മതി. ഇത് മനസ്സിലാക്കിയിട്ടാണെങ്കിലും നമുക്ക് ഇന്നിപ്പം നമുക്ക് യൂട്യൂബിലും മറ്റും നോക്കുകയാണെങ്കിൽ ഈ മുദ്രകളെക്കുറിച്ച് കൂടുതൽ പഠിക്കാൻ സാധിക്കും, അറിയാൻ സാധിക്കും. ഇതൊന്നും പ്രയാസമുള്ള കാര്യമല്ല. നമുക്ക് ലഘുവായിട്ട് എങ്ങനെ ഈ യോഗശാസ്ത്രത്തിലുള്ള അറിവുകൾ ജീവിതത്തിൽ കൊണ്ടുവരാൻ സാധിക്കുമെന്ന് മനസ്സിലാക്കാൻ ഒരു ഉദാഹരണം പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പോൾ ഈ കുറച്ച് മുദ്രകളൊക്കെ പഠിച്ചിരിക്കുക, അത് രോഗശാന്തിക്കാണെങ്കിലും മനസ്സിന് ശാന്തി കിട്ടാനാണെങ്കിലും ഒക്കെ നമുക്കിത് ഇവയൊക്കെ ഉപകാരപ്പെടുന്നതാണ്. നമസ്കാരം.
Sandhyadeepam.